Biggboss Malayalam Season7 രണ്ടാഴ്ച പിന്നിടുമ്പോൾ മത്സരം മുറുകുകയാണ്. ഓരോ ദിവസവും വിലപ്പെട്ടതാണെന്ന് മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാം. കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അവർക്ക് പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ബിൻസിയുടെ എവിക്ഷൻ പലരുടെയും കണ്ണ് തുറന്നിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ വളരെയധികം ആക്റ്റീവായിരുന്ന ബിൻസി പോലും പുറത്തു പോയെങ്കിൽ തങ്ങളിൽ പലരും എപ്പോൾ വേണമെങ്കിലും പോകാമെന്ന് അവർ കരുതുകയാണ്. ബിഗ് ബോസ് കൊടുക്കുന്ന ഓരോ ടാസ്കിലും മത്സരബുദ്ധിയോടെ കളിക്കാൻ പലരും മുന്നോട്ട് വരുന്നത് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇന്നലെ രാത്രിയിൽ വന്ന ഒരു പ്രൊമോ, ആ പ്രൊമോയിൽ വലിയ രീതിയിലുള്ള ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് കാണാൻ കഴിയുന്നത്. അതായത് നമ്മുടെ ഷാനവാസിനെ തൂക്കിയെടുത്ത് എറിയുന്ന അക്ബറിനെ കാണാൻ പറ്റുന്നുണ്ട്. ഷാനവാസിന്റെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ തട്ടിപ്പറിച്ച് എറിയുന്ന അക്ബറാണ് നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് ആ ഒരു രണ്ട് ടീമായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നതെന്ന് കാണാം. അതിൽ ഷാനവാസിനെ അക്ബറും അക്ബറിനെ ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നതായിട്ടാണ് ആ പ്രൊമോയിൽ കാണാൻ കഴിയുന്നത്. ടാസ്ക് എന്താണെന്ന് വ്യക്തമല്ല, പ്രെഡിക്റ്റും ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ലൈവ് അപ്ഡേറ്റ്സുമായി എത്താം.